ആ ബൈജു പറഞ്ഞോ.
അപ്പൊ ഉം, ഞങ്ങ ഞാൻ ഒരു കാത്തലിക്സ് ആണ്. വളരെ ക്ലിയർ ആയിട്ട് ഞങ്ങളുടെ വിശ്വാസം എന്നത് പിതാവ് പുത്ര പരിശുദ്ധാത്മാവായിട്ടുള്ള ദൈവത്തെ ആ, ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു, ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെ നമ്മുടെ ഈ ഷിബുവിനോട് ചോദിക്കാനുള്ളത്, ഇദ്ദേഹം ആ, ഒരു അപ്പസ്തോലിക സഭയുടെ അംഗമാണോ? അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം ആം, ഓരോ ആഴ്ചയിലും ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലെപ്പോഴെങ്കിലും കുമ്പസാരിക്കുന്നുണ്ടോ? അതായത് കുമ്പസാരം എന്ന കൂദാശയിൽ പങ്കെടുക്കുന്നുണ്ടോ? അതായത് ഉണ്ടോ പഴയ ഞങ്ങളാണ് എക്സാക്ട്ലി അതായത് മൂന്നാം അധ്യായത്തില് യഹോവയായ ദൈവം ദൈവം ദൈവമല്ല എന്ന് Shibu Peediakal പഠിപ്പിക്കുന്നു മറ്റുള്ളവരെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല എക്സാക്ട്ലി, ഞാനിത് കേട്ടിട്ടില്ല. എക്സാ ഞാൻ കേട്ട് എന്നാ നമ്മുടെ ആ, മറ്റു പലയിടത്തും കേട്ടതാണ്. ആ, അതായത് ഷിബു ആ, ഈ സാത്താൻ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനോട് നേരിട്ട് ചോദിക്കുന്നത്. ഇപ്പോ സംസാരിക്കുമ്പോൾ പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തിയ അതേ ദൈവമല്ല പുതിയ നിയമത്തിൽ എന്ന് അച്ഛനോട് പറയുകയും, അതായത് ഈ പറയുന്ന നമുക്കൊരു കൂ- കൂദാശയുണ്ടല്ലോ, കൂദാശകളാണല്ലോ നമ്മുടെ ആ, ഏതാണ് അപ്പസ്തോലിക സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൂദാശ അനുസരിച്ച് അങ്ങനെ പറഞ്ഞ് ആ, കുംസാരിച്ചിട്ടുണ്ടോ? അങ്ങനെ കുംസാരിച്ചപ്പോൾ ആ അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ ശരിയാണ് ഷിബു പറയുന്നതാണ് ശരിയെന്ന്? എന്താണ് എനിക്ക് അറിയേണ്ടത്?
നിങ്ങൾ പറഞ്ഞ ഒന്നും തിരിഞ്ഞില്ല. നിങ്ങളുടെ റേഞ്ച് ഇല്ലായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കേൾക്കാൻ പറ്റിയോ? ആർക്കെങ്കിലും കേൾക്കാൻ പറ്റിയെങ്കിൽ അത് പുള്ളി ചോദിച്ചു എന്നാന്ന് പറഞ്ഞു.
ആ ബൈജു ഒന്നുകൂടെ പറഞ്ഞു, ബൈജു പറഞ്ഞത് ക്ലിയർ ആയില്ല. ഇതുകൊണ്ട് കുമ്പസാരം കുമ്പസാരണം മാത്രം കേട്ട്, വേറൊന്നും കേട്ടില്ല.
അതാണ്
അത് കുമ്പസാരം സ്വീകരിക്കാറുണ്ടോന്ന് പുള്ളി ചോദിച്ചെന്നാണ് ഞാൻ കേട്ടെ.
അങ്ങനല്ല, ഇവൻ കത്തോലിക്കനായിരുന്നു പണ്ട്. കത്തോലിക്കനായിരുന്നു. ഇവൻ കരിസ്മാറ്റിക് വട്ട് മുഴുത്ത് പെന്തോയിൽ മുങ്ങി പി എഫിന്റെ.
ആ ആ, ബൈജു പറ, ബൈജു പറ.
ഞാൻ പറയുന്നത് കേൾക്കാമോ? ഇത് കണക്ഷൻ വന്നു പോവാണ് ഇവിടെ. ഹൈ വൈഫൈയുടെ കണക്ഷൻ ക്ലിയർ അല്ലെന്ന് തോന്നുന്നു.
ആ പറ, ഇപ്പൊ ഇപ്പൊ ക്ലിയർ ആണ്, ഇപ്പൊ ക്ലിയർ ആണ്.
ഓക്കെ, ഞാൻ
നിങ്ങൾ എന്നാന്ന് വെച്ചാൽ ചുരുക്കി ചോദിക്കും, നീട്ടി നീട്ടി പോകും.
ഷിബു പാസ്റ്റർ അപ്പസ്തോലിക സഭയുടെ അംഗമായിരിക്കുന്ന ഷിബു പാസ്റ്റർ കുമ്പസാരിക്കുമ്പോൾ പഴയ നിയമത്തിൽ പറയുന്ന യഹോവയായ ദൈവം അല്ല പുതിയ നിയമത്തിൽ പറയുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ദൈവം എന്ന് കുമ്പസാരത്തിൽ ആ, പറയുകയും അങ്ങനെ അച്ഛൻ അത് ക്ലാരിഫൈയും ചെയ്ത് ചെയ്ത് തന്നിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
കുമ്പസാരം എന്ന് പറയുന്നത് ദൈവശാസ്ത്രം ചർച്ച ചെയ്യാനുള്ള ഒരു സ്ഥലമല്ല. കുമ്പസാരിക്കാൻ പോകുന്നവനിരുന്ന് ദൈവശാസ്ത്രം പറയാണ് അച്ഛനോട്. അവന് വന്നുപോയ പിഴവുകളും കുറവുകളും ഒക്കെയാണ് കുമ്പസാരത്തിൽ പറയുന്നത്. അല്ലാതെ അച്ഛാ, അച്ഛൻ അറിഞ്ഞായിരുന്നു ഉற்பത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ, ഇതല്ല കുമ്പസാരം. ആദ്യം നിങ്ങൾ കുമ്പസാരം എന്നാന്ന് പോയി പഠിക്കും. മണ്ടത്തരം ഇരുന്ന് ചോദിക്കും.
ഈ പുള്ളി ദൈവശാസ്ത്രം മുഴുവൻ പഠിച്ചത് കുമ്പസാരത്തിൽ കൂടിയാ.
ഏ അങ്ങനെ അങ്ങനെ പോവല്ലേ, അങ്ങനെ പോവല്ലേ.
അച്ഛനോട്.
പുള്ളി ഒരു അപ്പോളജറ്റിയാണ്, പുള്ളി റെസ്പെക്ട് ചെയ്യും, അങ്ങനെ പോവല്ലേ.
റെസ്പെക്ട് ചെയ്ത് ഞാനും മോശമായിട്ടൊന്നും പറഞ്ഞില്ല. ഞാൻ ബൈജുവിനോട് പറഞ്ഞത്,
ഞാൻ ചന്ദ്രകുമാറിനോടാ ചന്ദ്രകുമാറിനോടാ പറഞ്ഞു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, കുമ്പസാരം എന്ന് പറഞ്ഞാൽ ദൈവശാസ്ത്രം ചർച്ച ചെയ്യാനുള്ള ഒരു സ്ഥലമല്ല. കുമ്പസാരിക്കാൻ പോകുന്ന അച്ഛനോട് നമ്മൾ ദൈവശാസ്ത്രമാണോ പറയുന്നത്?
അല്ല, ഇപ്പൊ ഈ ആ, എൻ- അതായത് അല്ല, സുറിയാനി സഭയുടെ സുറിയാനി സഭയുടെ വിശ്വാസം അനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ പിതാക്കന്മാരെല്ലാം വിശ്വസിക്കുന്നത് പഴയ നിയമത്തിൽ പറയുന്ന അതേ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിൽ എന്നുള്ളതാണ്. അപ്പോ അതിന് വിരുദ്ധമായിട്ടാണ് ഷിബു പാസ്റ്റർ പഠിപ്പിക്കുന്നതെന്നാണ് എനിക്ക് വിവരം.
അങ്ങനെ അങ്ങനെ ഒന്നും സുറിയാനി സഭയിൽ ഇല്ല സർ.
അതായത് യഹോ യഹോവ എന്നത്
യഹോവ എന്ന് പറഞ്ഞൊരു ദൈവം സുറിയാനി സഭയിലുണ്ടോ? സുറിയാനി സഭയുടെ ഏതെങ്കിലും പ്രാർത്ഥന യഹോവയെ വിളിച്ചാണോ ആരാധിക്കുന്നത്? ആണോ?
പിതാവ് ആത്മാവ് എന്ന് പറയുന്നത് ദൈവം പിതാവ് പുത്ര പരിശുദ്ധാത്മാവാണ്. അതായത് ദൈവം, ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആത്മാവ്. എന്റെ വചനം എന്റെ ആത്മാവ്, ഞാനാകുന്നവൻ ഞാനാകുന്നു, അങ്ങനെയല്ലേ വെളിപ്പെടുത്തിയിട്ടുള്ളത്.
അതെ. അപ്പൊ പിതാവായ ദൈവമാണോ യഹോവ?
അത് അത് മൂന്നല്ല, മൂന്ന് ദൈവം അല്ലല്ലോ, ഒരു ദൈവമല്ലേ? അതായത് നമ്മളെ, അതായത് ക്രിസ്ത്യാനിറ്റിയിൽ ദൈവം എന്നത് ഒരു പേഴ്സൺ ആണ്, ഒരു വ്യക്തിയാണ്.
ബൈജു ശ്രദ്ധിക്ക്.
ഏ, ബ്ര-
നിങ്ങൾ നിങ്ങൾ പറയുമ്പം നിങ്ങളാണ് പറയുന്നത്, എന്നോടല്ല അല്ല എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ അഭിപ്രായമല്ലേ നിങ്ങൾ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത് യഹോവയാണോ പിതാവ്? ഇനി ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ല. കാരണം നിങ്ങൾക്ക് പറയാം, നിങ്ങൾ പറഞ്ഞോളൂ.
അതെ, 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 ഹ- അതെ, ദൈ- ദൈവം ഏകനാകുന്നു.
യഹോവയാണോ പിതാവ്?
ആ ഏകനായ ദൈവം യഹോവയായ ദൈവമാകുന്നു.
അപ്പൊ യഹോവയായ ദൈവത്തിന് പുത്രനുണ്ടോ?
പുത്രനുണ്ട്.
അത് പഴയ നിയമത്തിൽ പറയുന്നുണ്ടോ യഹോവയ്ക്ക് പുത്രനുണ്ടെന്ന്?
പുത്രനുണ്ടെന്ന് വെളിപ്പെടുത്തിയത് ജോർദാൻ നദിയിൽ വെച്ചുള്ള മാമോദീസയിലാണ് യഥാർത്ഥത്തിലുള്ള വെളിപ്പെടുത്തൽ വരുന്നത്. ആ, ഇവൻ എന്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറയാം. ആ വെളിപ്പെടുത്തൽ പിതാവ് പുത്ര പരിശുദ്ധാത്മാവിന്റെ പൂർണമായിട്ടുള്ള വെളിപ്പെടുത്തൽ, അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ വിശ്വസിച്ചത്.
അല്ല, അത് യഹോവ
ആ, അതിനു മുമ്പ് നമ്മൾ
യഹോവയ്ക്ക് പുത്രനുണ്ട്.
അല്ല, അതിനു മുമ്പ് നമ്മൾ വിശ്വസിച്ചത് ആ, ദൈവം, ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആത്മാവ്, ആ രീതിയിലാണ് നമുക്ക് വിശ്വാസം ഉള്ളു എന്നാ പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നത്. ദൈവവചനവും ദൈവത്തിന്റെ ആത്മാവും. എന്റെ വചനത്താൽ സ- ദൃശ്യവും അദൃശ്യവുമായ സർവതും സൃഷ്ടിച്ചു, എന്റെ ആത്മാവ് സർവത്തിന് ജീവൻ നൽകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. അപ്പൊ ഈ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിൽ യഹോവയായ ദൈവം. ആ ദൈവത്തിന്റെ പുത്രനാണ്, അതായത് വചനമാണ് യേശു ക്രിസ്തു. വചനം പുത്രനാണെന്നാണ് നമ്മൾ വിളിക്കുന്നത്. വചനത്തിനെയാണ് പുത്രൻ എന്ന് വിളിക്കുന്നത്. അല്ല, അല്ലേ ബ്രദറെ?
യഹോവ പറഞ്ഞ വചനങ്ങളോ?
അങ്ങനെയല്ലേ
അത് എന്നെ കൂട്ടുപിടിക്കണ്ട, ഞാൻ എന്നെ കൂട്ടുപിടിക്കണ്ട, ഞാനതൊന്നും വിശ്വസിക്കുന്ന ആളല്ല.
ബ്രദറെ?
യഹോവ യഹോവയാണ് പിതാവ്, യഹോവയുടെ.
അല്ല, യഹോവ ഇത് മൂന്നല്ലല്ലോ എന്റെ ബ്രദറെ. ദൈവം, ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആത്മാവ്. ദൈവവചനം ദൈവമാണ്, ദൈവത്തിന്റെ ആത്മാവ് ഹോളി സ്പിരിറ്റ് ദൈവമാണ്, ആ, യഹോവയായ ദൈവം ദൈവമാണ്. അങ്ങനെയാണല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്? അതല്ലേ ഏ, അപ്പസ്തോലിക സഭയുടെ വിശ്വാസം? അപ്പൊ അതിന്റെ
അതല്ല അപ്പോസ്തലിക സഭയുടെ വിശ്വാസം. ഇതൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞ അപ്പോസ്തലിക സഭയുടെ ഇതാ നിങ്ങളുടെ വിശ്വാസം പറഞ്ഞു. അതൊക്കെ അപ്പോസ്തലിക സഭയുടെ തലയിലോട്ടൊന്നും കൊണ്ടുവരണ്ട. അപ്പോസ്തലിക സഭയുടെ വിശ്വാസം വ്യക്തമായിട്ട് ക്രീഡിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന ബോഷ്കല്ല അപ്പോസ്തലിക സഭയുടെ വിശ്വാസം. നിങ്ങൾ പറയുന്നത് തനി മോഡലിസമാണ്. അത് സഭ തള്ളിക്കളഞ്ഞ വിശ്വാസം.
പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകിയ ദൈവം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്.
പിതാവ് പുത്ര പിതാവ് പിതാവ് പുത്ര പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണോ, അതോ പിതാവിന്റെ ആത്മാവും പിതാവിന്റെ വചനവുമാണോ? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ബ്രദറെ, അത് നമ്മൾ വ്യക്തികളാണെന്ന് പറയുന്നു, തിയോളജിക്കലായിട്ട് പറയുന്നതാണത്. പക്ഷെ നമ്മളത് ഏ- എന്നാ, ഇപ്പൊ യേശുക്രിസ്തു പഠിപ്പിക്കുന്നത് എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയുമ്പോൾ,
ശരി, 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 ശരി. Okay, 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 okay. യേശുക്രിസ്തു പറയുന്നു.
അപ്പൊ നമ്മൾ കർത്താവിലാണ് കർത്താവിലാണ് പിതാവ്.
അല്ല, വെയിറ്റ്, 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 ഞാൻ പറയാം ഞാൻ പറയട്ടെ. യേശുക്രിസ്തു, അതെ, യേശുക്രിസ്തു പറയുന്നു യോഹന്നാന്റെ സുവിശേഷത്തിൽ, പിതാവ് എന്നോടുകൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ല. പിതാവ് എന്നോടുകൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ല. ഇത് ബൈജു വിശ്വസിക്കുന്നുണ്ടോ?
യെസ്, ഹൺഡ്രഡ് പെർസെന്റേജ് വിശ്വസിക്കുന്നു.
അപ്പൊ പിതാവും പുത്രനും രണ്ടുപേരല്ലേ?
അതായത് ഈ ലോകത്തിലേക്ക് കർത്താവായിട്ടുള്ള യേശു ക്രിസ്തു വരുമ്പോൾ, അതായത് ഈ എന്റെ അണ്ടർസ്റ്റാൻഡിങ്, അതായത് ഇപ്പൊ നമുക്ക് ഇത് ഇത് ശബ്ദത്തിൽ ഇൻഫോർമേഷൻ ഉണ്ട്, അതുപോലെ ലൈറ്റിൽ ഇൻഫോർമേഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ, അതായത് ആറ്റംസിൽ ഇൻഫോർമേഷൻ ഉണ്ട്.
അതെ, അത് നമ്മൾ അത്രയൊന്നും സയന്റിഫിക് ആണ്.
അപ്പൊ അതുപോലെ.
അത്രയും സയന്റിഫിക് ആണ്. നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞ പിതാവ് കൂടെ ഉള്ളതുകൊണ്ട് പുത്രൻ ഏകനല്ലെന്ന് യേശു പറയുമ്പോ പഴയ നിയമത്തിൽ യഹോവ പറയുന്നത് ഞാൻ ഏകനാണ്, എന്നോട് കൂടെ ഒരുത്തനുമില്ല. അപ്പൊ ഇത് തമ്മിൽ എങ്ങനെ ഒക്കുന്നു? എന്നോട് കൂടെ ഒരുത്തനുമില്ല എന്ന് പഴയ നിയമത്തിൽ യഹോവ പറയുമ്പോ പുതിയ നിയമത്തിൽ യേശു പറയുന്നു പിതാവ് എന്റെ കൂടെ ഉണ്ട്, ഞാൻ ഏകനല്ല. ഇതൊന്ന് പൊരുത്തപ്പെടുത്തി പറഞ്ഞാൽ മതി.
അത് അത് നമ്മുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ അറിയോ ഇത് ഞാൻ അതായത് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്, ആത്മാവ് എന്ന് പറയുന്നത്, അത് ദൈവത്തെ ദൈവത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആ ആ ട്രാൻസ്ലേഷൻ, അതായത് ശ- നമുക്ക് മനസ്സിലാകുന്ന രീതിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന വേർഡ്സിൽ വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്, അങ്ങനെ നമുക്ക് മനസ്സിലാകുന്നത്.
പയ്യു സഹോദരൻ പറഞ്ഞു.
പക്ഷെ ഇതുവൻ ഏകനാണ്, അവൻ ഒരു ഒരു ഒരുവനാണ്, അവൻ ആ, ആത്മാവും വചനവുമാണ്. അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കാരണം നമുക്ക് നമ്മുടെ ഈ ചെറിയ ബുദ്ധിയിൽ ആ രീതിയിലല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലാതെ ഇത് രണ്ടാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.
യെസ്. ശരി ശരി. നമ്മുടെ ചെറിയ ബുദ്ധിയിലെ എഴുതപ്പെട്ട ബൈബിളിൽ പൂർവകാലത്തെങ്ങും എന്നോടുകൂടെ ഒരുവനും ഉണ്ടായിരുന്നില്ല, ഭാവിയിലും ഒരുവനും ഉണ്ടാവുകയില്ല എന്ന് യഹോവ പറഞ്ഞ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പൂർവകാലത്തെങ്ങും എന്നോടുകൂടെ ഒരുത്തനും ഉണ്ടായിരുന്നില്ല. യഹോവ വളരെ സ്പെസിഫിക് ആയിട്ട് പറയാണ്, ഞാൻ ഏകനാണ്, എന്റെ മുമ്പിൽ ഒരുത്തനില്ല, എന്റെ പിമ്പിൽ ഒരുത്തനില്ല. ഇതിനെല്ലാം വാക്യമുണ്ട്, ചോദിച്ചാൽ റെഫറൻസ് തരാം. എന്റെ മുമ്പിൽ ഒരുത്തനില്ല, എന്റെ പിമ്പിൽ ഒരുത്തനില്ല, പൂർവകാലത്തെങ്ങും എന്നോടുകൂടി ആരുമില്ല, വരും കാലത്തും എന്നോടുകൂടി ആരും ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞ് തികച്ചും ഏകനാണെന്ന് പറയുന്ന യഹോവയുടെ ഒപ്പം ഈ പുത്രൻ നിൽക്കുമെന്ന് നിങ്ങൾ പറഞ്ഞ എങ്ങനെ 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 ശരിയാവും?
ആ പുത്രൻ എന്ന് പറയുന്നത് ദേ- അല്ല, വചനവും ആത്മാവുമാണ് സ- അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് ഒന്നാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ലല്ലോ, ഒന്നല്ലെന്ന് നിങ്ങൾ കുറച്ചു മുമ്പ് സമ്മതിച്ചല്ലോ. യേശു പറഞ്ഞു. ഇപ്പൊ യേശു പിതാവിനോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോ യേശു പിതാവ് ഒന്നാണോ? അപ്പൊ യേശു തന്നോട് തന്നെയാണോ പ്രാർത്ഥിച്ചേ?
അല്ല, മനുഷ്യാവതാരത്തിൽ വന്നതുകൊണ്ടാണ് കർത്താവ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ പി- എന്നാ, അതായത് ദൈവം എന്നത് പിതാവ് പുത്ര പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് അവിടെ ദൈവം സംസാരിച്ചു എന്ന് പറയുമ്പോൾ പിതാവ് പുത്രനോട് സംസാരിച്ചു, പുത്രൻ പിതാവിനോട് സംസാരിച്ചു, അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അങ്ങനെ ആകുമ്പം യേശുക്രിസ്തു പറയുന്നു ലോകസ്ഥാപനത്തിന് മുമ്പ്.
അത് രണ്ടല്ല ഒന്നാണ്. അത് ദൈവത്തെ കുറിച്ച്.
ശരി ശരി, ലോകസ്ഥാപനത്തിന് മുമ്പ് നീ എന്നെ സ്നേഹിച്ച സ്നേഹം എന്ന് പിതാവിനോട് യേശു പറയുമ്പോൾ ലോകസ്ഥാപനത്തിന് മുമ്പ് രണ്ടു പേരുണ്ടെന്നല്ലേ യോഹന്നാന്റെ സുവിശേഷമായി പറയുന്നത്?
അത് രണ്ടാണെന്ന് നമ്മൾ പറയുന്നതല്ലേ ബ്രദറെ? രണ്ടാണെന്ന് നമ്മൾ പറയുന്നതല്ലേ?
അല്ല, ഒരാൾ സ്വയമായിട്ട് ഇത് കേക്ക് സഹോദര പറയട്ടെ,
ലോക സ്ഥാപനത്തിന് മുമ്പേ.
ഒരാൾ സ്വയം തന്നെ തന്നെ സ്നേഹിക്കുന്നതിനെ പേര് സ്വാർത്ഥത എന്നല്ലേ? അപ്പൊ ദൈവം ഒരു സ്വാർത്ഥനാണെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഇപ്പൊ ഇപ്പൊ ഇതിന്റെ അകത്ത് പറയുന്നുണ്ട് ലോക സ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ നിന്നെ കണ്ടു എന്ന്, അതായത് ക്രിസ്തുവിൽ നിന്നെ തെരഞ്ഞെടുത്തു എന്ന്. അപ്പൊ നമ്മൾ ക്രിസ്തുവിൽ ഉണ്ട് ആ ഓ- ആ ലോക സ്ഥാപനത്തിന് മുമ്പേ. അപ്പോ അതിനർത്ഥം നമ്മൾ ഓൾറെഡി ക്രിസ്തുവിൽ അവിടെ ന- നമുക്കറിയാൻ പറ്റും ആയിരത്തി തൊള്ളായിരത്തിൽ നമ്മൾ എവിടെയായിരുന്നു എന്ന് അറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ ഇത് തിയോളജിക്കലായിട്ട് പറയുമ്പോൾ നമ്മളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതല്ലേ നമ്മൾ ദൈവത്തിന്റെ ഭാഗമായിരുന്നു അല്ലെങ്കിൽ ദൈവവചനത്തിന്റെ ഭാഗമായിരുന്നു എന്ന്. അതുപോലെ തന്നെയല്ലേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതുപോലെയാണോ യേശു പറഞ്ഞത്, ലോക സ്ഥാപനത്തിന് മുമ്പ് നീ എന്നെ സ്നേഹിച്ച ആ സ്നേഹം ഇവരിലും ആകട്ടെ? അപ്പൊ പിതാവ് പുത്രനെ ലോകത്തിന്റെ സ്ഥാപനത്തിന് മുമ്പ് സ്നേഹിച്ചു എന്ന് യേശു പറയുമ്പോ അങ്ങനെ രണ്ട് വ്യക്തികളില്ല എന്നാണോ ബൈജു പറയുന്നത്? അതായത് പിതാവ് തന്നെ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു.
പിതാവ് തന്നെ എന്ന് പറയുമ്പോ ഒറ്റയല്ലെന്നേ, ഒറ്റ എന്ന് നമ്മൾ പറയുന്നതല്ലേ. അതായത് ദൈവം എന്നത് ദൈവം, ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആത്മാവ്. അപ്പൊ ദൈവവചനവും ദൈവത്തിന്റെ ആത്മാവും, ഈ ദൈവവചനത്തിന് അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിനോ ഒരേ ടൈമിൽ തന്നെ എ- എവിടെ വേണമെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യാം. പ്രകാശമായിട്ടോ ശബ്ദമായിട്ടോ അല്ലെങ്കിൽ മനുഷ്യനായിട്ടോ ഏത് രീതിയിലും ബില്യൺസ് ഓഫ് പ്ലേസിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യാം. അതിനർത്ഥം അത് പല ദൈവങ്ങളാണ് എന്നാണോ?
ഓക്കെ, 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 ഓക്കെ.
അല്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ അത് ദൈവത്തിന് സർവശക്തനാണ്.
അപ്പൊ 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 ഇത് കേക്ക്. ആ, അപ്പം നിങ്ങൾ വലിയ കുഴപ്പത്തിൽ ചാടിക്കഴിഞ്ഞു. ബില്യൺസ് ഓഫ് പ്ലേസസിൽ മാനിഫെസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ God has a billion sons എന്ന് നിങ്ങൾ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം. പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്ന, ക്രിസ്ത്യാനികളായ ഞങ്ങൾ വിശ്വസിക്കുന്നത്, ദൈവം തന്റെ ഓൺലി ബിഗോട്ടൺ സൺ, തന്റെ ഏകജാതനായ പുത്രനെ, വൺ ഓഫ് ഇറ്റ്സ് കൈൻഡ്, വേറൊരുത്തനും അവനെ പോലെ ഇല്ല, അവനൊപ്പം പറയാൻ ഒരാളുമില്ല എന്ന് പറയുന്ന അവനെ അവൻ മാത്രമേ ഉള്ളൂ പുത്രൻ. അപ്പൊ തന്റെ ഏകജാതനായ പുത്രനെ, ഇത് യുണീക്ക് സൺ, ആ യുണീക്ക് സണ്ണിനെയാണ് ലോകത്തിലേക്ക് അയച്ചത്. നിങ്ങൾ പറയുന്ന ബില്യൺസ് ഓഫ് പ്ലേസസിൽ ഒരേ സമയം മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ദൈവ ശക്തിയുടെ ഒരു മായിക പ്രഭാവം ബെത്ലഹേമിലും പ്രഭവമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അതാണ് യേശു. അത് ഹെരസിയാണ്, ശപിച്ച് തള്ളിയിരിക്കുന്ന ഉപദേശമാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ പറയാൻ പോലും കൊള്ളുകയില്ലാത്ത സാധനമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ദൈവശാസ്ത്രം അറിയാൻ പറ്റാത്ത ക്രിസ്ത്യാനികൾ ഇതൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് നയൻ വൺ സിക്സ് ഹെരസിയാണ് സഹോദര.
അല്ല, അതെ, ഈ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലോ വളരെ ക്ലിയർ ആയിട്ട്, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്നു അവരുടെ മധ്യേ ഞാനുണ്ടെന്ന്. അപ്പൊ അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ത്യയിലും ആ, ഒരു ദൈവമാണുള്ളത്, അമേരിക്കയിൽ നിങ്ങൾ രണ്ട് കുറെ പേര് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വേറെ ദൈവമാണെന്നാണോ കർത്താവ്? അവ ഒരേ സമയത്ത് ഇന്ത്യയിലും അമേരിക്കയിലും എവിടെ വേണമെങ്കിലും ഏത് ലൊക്കേഷനിൽ വേണമെങ്കിലും ദൈവം അവൈലബിൾ ആണല്ലോ, സർവവ്യാപി ആയതുകൊണ്ട്.
Presence of God is everywhere. ദൈവ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്. രണ്ടോ മൂന്നോ പേർ എവിടെ കൂടിയാലും അവരുടെ നടുവിൽ ഉണ്ടെന്ന് യേശു പറയുമ്പോൾ ഒരാൾ ഇരുന്നാൽ യേശു ഇല്ലേ അവിടെ? അപ്പൊ യോന ഒറ്റയ്ക്ക് മീ- മത്സ്യത്തിന്റെ വയറ്റിൽ.
അതിനർത്ഥം അല്ല, അതിനർത്ഥം രണ്ട് യേശുവാണെന്നല്ലല്ലോ. അമേരിക്കയിൽ നമ്മൾ അമേരിക്കയിൽ ആ, മനു- അവിടെ അവിടെയുള്ള ചർച്ചിൽ മാനിഫെസ്റ്റേഷൻ ദൈവം, അതായത് കർത്താവ് പ്രത്യക്ഷനായി അറിയോ? ഇന്ത്യയിലും പ്രത്യക്ഷനായെങ്കിൽ അത് രണ്ട് ദൈവമാണോ? രണ്ട് യേശു ക്രിസ്തുവാണോ? അല്ലല്ലോ, ഒരൊറ്റ ദൈവമല്ലേ? ആ ഒറ്റ ദൈവത്തിന്റെ വചനമല്ലേ വചനമാകുന്ന കർത്താവ്? അപ്പൊ അവന് സർവ്വവ്യാപിയാണ്, അവന് എവിടെ വേണമെങ്കിലും.
യേശുക്രിസ്തു അവിടെ യേശുക്രിസ്തു യേശുക്രിസ്തു എവിടെയാ ഒരേ സമയം പലയിടത്തും പ്രത്യക്ഷപ്പെട്ടെ?
ഒന്ന് പറഞ്ഞേ.
എന്താ പറഞ്ഞ? യേശുക്രിസ്തു എവിടെയാണ്?
യേശുക്രിസ്തു യേശുക്രിസ്തു എവിടെയാണ് ഒരേ സമയം പലയിടത്ത് പ്രത്യക്ഷപ്പെട്ടത്?
അപ്പോ അല്ലെങ്കിൽ അപ്പോ കർത്താവ് പറഞ്ഞത് തെറ്റല്ലേ? നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യ ഞാനുണ്ടെന്ന് പറയുമ്പോൾ അത് അമേരിക്കയിലും ആ, പ്ര- ആ, പ്രാർത്ഥിക്കുന്ന ചർച്ചിൽ കർത്താവുണ്ട്, ഇവിടെയും കർത്താവുണ്ട്, ഇന്ത്യയിലും ഉണ്ട്, ഏ, ചൈനയിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പൊ സർവവ്യാപി ആയതുകൊണ്ട്.
അതെ, അതെ. അപ്പം നിങ്ങൾക്ക് മൂന്ന് മക്കളുണ്ടെന്ന് വിചാരിക്കുക. ബൈജുവിന് മൂന്ന് മക്കളുണ്ട്. സന്ധ്യ ആവുമ്പോ മൂന്ന് മക്കളും പ്രാർത്ഥിക്കാനിരിക്കുന്നു, ഡിന്നർ കഴിക്കുന്നു, പ്രാർത്ഥിക്കാനിരിക്കുന്നു. മൂന്ന് മക്കളും മൂന്ന് സ്ഥലത്ത്, ഒരാൾ ബാംഗ്ലൂർ, ഒരാൾ ബോംബെയിൽ, ഒരാൾ ഡൽഹി- ഡൽഹിയിലാന്ന് വെക്കുക. നിങ്ങൾ മൂന്ന് മക്കളുടെയും കൂടെ ഇല്ലേ? അത് ഒരു മോളെ കൂടെ അല്ലെ ഒരു മോന്റെ കൂടെ മാത്രമേ ഇരിക്കത്തുള്ളൂ?
അല്ല, എല്ലായിടത്തും ഉണ്ട്. അതല്ലേ അത് അതിന് അതിനർത്ഥം മൂന്ന് യേശു വന്നല്ലോ.
ആ, അതെ. അപ്പൊ അതുകൊണ്ട് മൂന്ന് ബൈജു ഉണ്ടെന്നാണോ?
അല്ല, അതിനർത്ഥം ഒരു യേശു കർത്താവ് ഉള്ളൂ, അല്ലേ?
ആ, ഒരു യേശു ഉള്ളൂ.
ആ ദൈവം,
ആ, ആ.
ആ അതെ, ആ ദൈവം ദൈവം സർവ്വവ്യാപിയാണ്. ആ ദൈവത്തിന്റെ വ- ആ ദൈവം സർവ്വവ്യാപിയാണ്. ആ ദൈവത്തിന്റെ വചനമാണ് കർത്താവായിട്ടുള്ള യേശു ക്രിസ്തു, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പഠിക്കുന്നത്? ആ വചനവും ആത്മാവും.
നമ്മൾ നമ്മളങ്ങനെ പഠിക്കുന്നില്ല, നിങ്ങൾ പഠിച്ചത് അങ്ങനെയാണ്.
അപ്പൊ ദൈവം എന്ന് ദൈവവും ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ ആത്മാവും.
പോരാ, ഇവിടെ എന്റെ ചോദ്യം ദൈവത്തിന്റെ വചനം.
അല്ല, ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്.
അതെ, താങ്കൾ മനസ്സിലാക്കി അങ്ങനെ. ഞാൻ ചോദിക്കുന്നത് ദൈവത്തിന്റെ വചനം ഒരു പേഴ്സൺ ആണോ?
പേഴ്സൺ ആണ്.
ഒരു ഡിസ്റ്റിങ്ക്ട് പേഴ്സൺ? ആ, പേഴ്സൺ ആണ്. ഫാദർ ഒരു പേഴ്സൺ ആണ്, സൺ ഒരു പേഴ്സൺ ആണ്, Holy Spirit is also another person. So there are three hypostasis അഥവാ ത്രീ പേഴ്സൺസ്. ഈ ത്രീ പേഴ്സൺസ് ഉണ്ട് എന്ന് ഈ പെന്തക്കോസുകാരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ എന്റെ വിലയേറിയ മൂന്നര വർഷമാണ് ഞാൻ ചെലവാക്കിയത്. ആ സമയത്ത് കേരളത്തിലെ പെന്തക്കോസ് പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ ഹെരസി my Shibu Peediakal എന്ന് പറഞ്ഞ് എന്റെ പടസഹിതം എന്നെ എന്റെ കുടുംബത്തെ അവമാനിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേരളത്തിൽ മലയാളക്കരയിൽ ഈ ട്രിനിറ്റേറിയൻ തിയോളജി കൊണ്ടുവന്നത്. ഈ ആധുനിക കാലത്ത് ഈ തിയോളജി ഇവിടെ അവതരിപ്പിച്ച് ഞാൻ തന്നെയാ, വേറെ ഒരുത്തിനുമല്ല, തെളിവ് സഹിതം. അല്ലെങ്കിൽ കണ്ണിക്കാൻ വേണ്ടി വന്നു. അതാ ഞാൻ പറഞ്ഞു, അന്ന് മുഴുവൻ യുവമാരും മോഡലിസം പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി കിളച്ചു പണിതു. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ പറ, നിങ്ങൾ കൃത്യമായിട്ട് പറ, ഇത് മൂന്ന് പേഴ്സൺസ് ആണെന്ന് പറഞ്ഞു കഴിയുമ്പം ഈ മൂന്ന് പേഴ്സൺസ് തന്റെ ഒപ്പം രണ്ട് പേഴ്സൺസ് കൂടി ഉണ്ടെന്ന് യഹോവ എപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ ഏകനാകുന്നു, മറ്റൊരുത്തനുമില്ല, എനിക്ക് മുമ്പ് ഒരുത്തനുമില്ല, എനിക്ക് ശേഷവും ഒരുത്തനുമില്ല, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനം ഇട്ടപ്പോൾ ഒരുത്തനും എന്റെ കൂടെ ഇല്ലായിരുന്നു, ഞാൻ ആകാശത്തിന് വൃത്തം വരച്ചപ്പോൾ ഒരുത്തനും എന്റെ കൂടെ ഇല്ലായിരുന്നു, ഞാൻ ഒരുത്തൻ മാത്രം, ഇങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളേ? ഇങ്ങനെ ആണയിട്ട് തത്തം കുത്തം പറയുന്ന ഒരു വ്യക്തി, ആ ആ വ്യക്തി എങ്ങനെ ക്ലീൻ?
അത് അത് പഴയ നിയമത്തിൽ അത് അത്ര മാത്രമാണ് വെളിപ്പെടുത്തിയിട്ടുള്ളൂ. അങ്ങനെയാണ് വെളിപ്പെടുത്തിയത്. അപ്പൊ പുതിയ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ജോർദാൻ നദിയിൽ കർത്താവിന്റെ മാമൂദീസയുടെ അല്ലെങ്കിൽ സ്നാന സമയത്ത് വളരെ ക്ലിയർ ആയിട്ടുള്ള വെളിപ്പെടുത്തലുണ്ട്. പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ്, ഇവൻ എന്റെ പ്രിയപുത്രനാണ്, ഇവനാണ് അത്.
ശരി. ഉം.
അപ്പൊ ആ വെളിപ്പെടുത്തലല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്, അങ്ങനെയല്ലേ?
ശരി ശരി. അതെ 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 അതെ. ഈ പിന്നെ യോർദാനി വന്ന പിതാവ് ഇസ്രായേലിന്റെ കവനന്റ് ഗോഡായ യഹോവയാന്ന് വല്ല തെളിവുണ്ടോ?
അത് അത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ മോശ മുതൽ സകല പ്രവാചകന്മാരും എന്നെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നതെന്ന്. അപ്പൊ മോശ പറഞ്ഞത്
അതേന്ന് മോശ തന്നെയല്ല പ- മോശ സഹോദരൻ ഇത് കേക്ക്. പഴയ നിയമത്തിൽ യേശുവിന്റെ വരവിനെ പറ്റി ഏറ്റവും ബ്യൂട്ടിഫുൾ പ്രവചനം നടത്തിയ ആരാന്ന് ബൈജു സഹോദരൻ അറിയാവോ? ഏറ്റവും ബ്യൂട്ടിഫുൾ പ്രവചനം.
ആ, യെശയ്യാ പ്രവാചകൻ നടത്തിയിട്ടുണ്ട്, ആം, ദാനിയേൽ.
ആ, യേശു നടത്തിയിട്ടുണ്ട്, കറക്റ്റ് ആണ്. പക്ഷെ ദാനിയേൽ നടത്തി. പക്ഷെ യശയാവിനേക്കാളും സക്രിയാവിനേക്കാളും മീക്കായെക്കാളും ദാനിയേലിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ട് യേശുവിന്റെ വരവിനെ പറ്റി പഴയ നിയമത്തിൽ പ്രവചിച്ച ആൾ ബാ- ബിലെയാമാണ്. ബിലെയാമിന്റെ പ്രവചനത്തോളം കാവ്യാത്മകമായ മനോഹരമായ പ്രവചനം വേറെ ഒരുത്തനും പഴയ നിയമത്തിൽ നടത്തിയിട്ടില്ല. ബിലെയാമിനെ നിങ്ങൾ അംഗീകരിക്കൂ?
ബിലെയാം ആ, ജാ ആ, നമ്മൾ അംഗീകരിക്കും.
ബിലിയാം പ്രവചിച്ചു. ആ ആ സംഖ്യാപുസ്തകം എടുത്ത് നോക്ക്, സംഖ്യാപുസ്തകം എടുത്ത് നോക്ക്. യേശു വരുന്നതിനെ പറ്റി ബിലിയാം പ്രവചിച്ചിടത്തോളം സൂപ്പർ പ്രവചനം ആരോ പ്രവചിച്ചത്?
പക്ഷെ ആ പ്രവചനം ഉം, നമ്മളത് തന്നെ വാല്യൂ കൊടുക്കുന്നുണ്ടോ ഹൺഡ്രഡ് പെർസെന്റേജ്?
അയ്യോ, ഹൺഡ്രഡ് പെർസെന്റ് നിറവേറിയ പ്രവചനമല്ലേ ബിലെയാമിന്റെ പ്രവചനം? നിങ്ങൾ വായിച്ചിട്ടില്ലേ ബിലെയാമിന്റെ പ്രവചനം?
അല്ല ബ്രദറെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ അല്ലല്ല, ഞാൻ വേറൊരു കാര്യം ബ്രദറിനോട് ചോദിക്കട്ടെ. അതായത് പഴയ നിയമത്തിൽ ഓരോ പ്രവാചകന്മാർക്കും അവർക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന രീതിയിൽ, അതായത് ദൈവത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കിയത് അവർ ആ, പറയുന്നു. അതിനെ നമ്മൾ ആ രീതിയിലല്ലേ എടുക്കേണ്ടത്? അല്ലാതെ അത് അവർ പറയുന്നു ദൈവം പറഞ്ഞു ഇന്നത് പറഞ്ഞു എന്ന് പറയുന്നത്, അത് അവർ ആ രീതിയിൽ അവർക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്തു, അത് അവർ പറയുന്നു, അങ്ങനെയല്ലേ നമ്മളത് എടുക്കേണ്ടത്?
Way to go, way to go Baiju, this is the way to go. ഇപ്പൊ നിങ്ങൾ കറക്റ്റ് ലൈനില്ല, അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും, അത് ചിലപ്പോൾ ഒത്തു കാണും. അതുകൊണ്ട് ആ ദൈവം ഈ ദൈവമൊന്നും അവന്റെ ദൈവം ഇവന്റെ ദൈവമൊന്നും വരുന്നില്ല. അത്യുന്നതനായ ദൈവ അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രൻ പിശാച് വിളിക്കുന്ന യേശുവിനെ കണ്ടപ്പോ ഭൂതങ്ങൾ ഗദരദേശത്ത് വെച്ച് ഭൂതങ്ങൾ യേശുവിനെ വിളിക്കുന്ന എന്നാണെന്നറിയോ? യഹോവയുടെ പുത്ര എന്നല്ല, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, നീ സമയത്തിന് മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്തിന്? അപ്പൊ ഭൂതങ്ങൾ യേശുവിനെ വിളിക്കുന്ന പേര് യഹോവയുടെ പുത്രൻ എന്നല്ല, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, the son of El Elyon.
ഏൽ ഏലിയോൻ എന്ന മഹോന്നതൻ, ആ മഹോന്നതൻ അവിടെ ഇസ്രായേലുകൾ അടക്കമുള്ള ജാതികൾക്ക് ഭൂമിയെ വീതം വെച്ചു കൊടുക്കുന്നു. മുപ്പത്തിരണ്ട് എട്ട് സ- ആവർത്തന പുസ്തകം നിങ്ങൾ മുപ്പത്തിരണ്ട് എട്ട് വായിച്ചു. മഹോന്നതൻ ജാതികൾക്ക് അവകാശം വിഭജിച്ചപ്പോൾ ഇസ്രായേലിന്റെ അവകാശം യഹോവയ്ക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ മഹോന്നതൻ വിവിധ ദേശങ്ങളെ വിവിധ ഭൂതങ്ങൾക്ക് അല്ലെങ്കിൽ കുട്ടി ദൈവങ്ങൾക്ക് വീതം വെച്ചു കൊടുത്തപ്പം ഇസ്രായേലിന്റെ ഭരണച്ചുമതല കിട്ടിയ ഒരു കുട്ടിപ്പിശാച് മാത്രമാണ് യഹോവയെന്ന് ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ എട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ തുറന്നു വായിക്കൂ, നിങ്ങളുടെ കണ്ണു തുറക്കട്ടെ. ആ മഹോന്നതനായ ദൈവത്തിന്റെ പുത്രൻ, അതായത് യഹോവയ്ക്ക് വീതം കൊടുത്ത മഹോന്നതനായ ദൈവത്തിന്റെ പുത്രനാണ് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു. അതാണ് ബൈബിൾ പറയുന്നത്. പിശാചിന് വരെ അത് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ ഞാൻ നയ്യാനാ. പിശാച് വിളിക്കുന്ന മഹോന്നതനായ ദൈവത്തിന്റെ പുത്രാന്നാ. അല്ല, ലൂക്കാസ് സുവിശേഷം എട്ടാം അധ്യായം എടുത്ത് വായിച്ചോ.
അപ്പോ അപ്പോ ബ്രദർ കരുതുന്നത് മോശയ്ക്ക് സീനായി ഉടമ്പടി സീനായി ഉടമ്പടി അനുസരിച്ച് മോശയ്ക്ക് പ്രത്യക്ഷനായ ദൈവം യഹോവയാണ്, അത് മഹോന്നതനായ ദൈവമല്ലെന്നാണോ?
മഹോന്നതനായ ദൈവമാണ് സീനായിൽ പ്രത്യക്ഷപ്പെട്ടത്. സീനായ് മല കുലുങ്ങുകയും വിറയ്ക്കുകയും ആലിപ്പഴം പൊഴിയുകയും ചെയ്തു. ദൈവം തന്റെ കൽപ്പന കൊടുത്തു. മോശയും മോശയുടെ അമ്മായിപ്പനൂടെ ആ കൽപ്പലക രണ്ടും പൊട്ടിച്ചു കളഞ്ഞിട്ട് അവർ രണ്ടുകൂടെ വേറെ ഉടായ്പൊക്കെ എഴുതി ഇസ്രായേൽ മക്കളെ നയിച്ചു. യഹോവ അങ്ങ് കൂടെ കൂടി, അത്രേ ഉള്ളൂ. ബൈബിൾ എടുത്ത് വായിച്ചു.
പക്ഷെ നമ്മുടെ അപ്പസ്തോലിക സഭ അങ്ങനെയല്ലല്ലോ പഠിപ്പിക്കുന്നത്. പഴയ നിയമത്തിൽ അതേ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിൽ എന്ന് ആണെന്നാണല്ലോ പഠിപ്പിക്കുന്നത്.
നിങ്ങൾ പേര് അപ്പോസ്തലിക സഭയിൽ അംഗമായിട്ടിരിക്കുന്നത്?
ഞാൻ കാത്തലിക് കത്തോലിക്ക കാത്തലിക് സഭയിലെ.
ലാറ്റിനാണോ അതോ സീറോ ആണോ?
സീറോ മലബാർ.
നിങ്ങൾ യഹോവയെന്ന് വിളിച്ചാണോ പ്രാർത്ഥിക്കുന്നത്?
യഹോവ എന്ന് അവിടെ ഒരിക്കലും വിളിക്കാറില്ല. അപ്പൊ പിതാവ് പുത്ര പരിശുദ്ധാത്മാവായ ദൈവം എന്നാണ് നമ്മുടെ പ്രാർത്ഥനയിൽ വരുന്നത്.
ആ, അതെ. അപ്പം ആ, പിന്നെ പുറപ്പാട് പുസ്തകം മൂന്നാം അദ്ദേഹത്തെ യഹോവ പറയുന്നുണ്ട്, ഇത് എന്നേക്കുള്ള എന്റെ നാമമാന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെ ധിക്കരിക്കുന്നത് ശരിയാണോ? എന്നേക്കുള്ള നാമാണ്, അത് എടുക്കണ്ടേ?
അല്ല, പഴയ നിയമ അല്ല, കൂറിയോസ് എന്ന് പറയുന്നതല്ല, അതായത് ഇത് ട്രാൻസ്ലേഷൻ അതിന്റെ നാമം.
പഴയ നിയമം അല്ല അല്ല അല്ല, ആയിക്കോട്ടെ, ആയിക്കോട്ടെ സഹോദര, ഇത് കേക്ക്. യഹോവ എന്ന് പറഞ്ഞിട്ട് ഇത് എന്നേക്കുള്ള നാമാണ് അങ്ങേര് പറഞ്ഞിട്ടുണ്ട്. എന്നേക്കുള്ള നാമാണെന്ന് പറഞ്ഞിട്ട് അത് മാറ്റുന്നത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ പറ. എന്നേക്കുള്ള നാമാന്ന് പറഞ്ഞത് ശരിയാണ്? ആ യഹോവ ഏറ്റവും നിക്ക് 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 സഹോദര, ഇത് കേക്ക്.
പക്ഷെ അത് പ്രയോഗിക്കരുത്. എ- എ- എന്റെ നാമം അവിടെ പ്രയോഗിക്കരുതെന്ന് പറ.
ആ യഹോവ അത് ശരിയാണ്. ആ യഹോവ ഏറ്റവും കൂടുതൽ വിലമതിച്ച ഉപദേശം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ആ യഹോവ ഏറ്റവും കൂടുതൽ വിലമതിച്ച ഉപദേശം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? രണ്ട് ഉപദേശമാണ്. ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? യഹോവ വിലമതിച്ച ഏറ്റവും വലിയ ഉപദേശം ഒന്ന് ശബത്താണ്. ആ ശബത്ത് ലംഘിച്ചവനെ ഒരു ശബത്തിൽ രണ്ട് ചുള്ളിക്കമ്പ് പെറുക്കി ഒരുത്തനെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് യഹോവ പറഞ്ഞു. അത്ര സ്ട്രിക്റ്റാ. നിങ്ങൾ ശബത്ത് ആചരിക്കുന്നുണ്ടോ? രണ്ട് പരിച്ഛേദന. ആ പരിച്ഛേദന ചെയ്യാത്ത മോശ തട്ടിയേക്കാൻ യഹോവ പറഞ്ഞു. മോശ കൊല്ലാൻ വേണ്ടി യഹോവയുടെ ദൂതന്മാർ രണ്ടുപേര് വാളും വടിയും ഒക്കെ ആയിട്ട് വന്ന് മോശയുടെ ഭാര്യ, മോശയുടെ മുതിർന്ന ആൺമക്കൾ, ഒന്ന് ഒരുത്തിന് ഇരുപത്തിരണ്ട് വയസ്സും മറ്റൊരു ഇരുപത് വയസ്സുമായിരുന്നു. ഇവന്മാരുടെ മുണ്ട് പറിച്ച് അവന്മാരുടെ രണ്ടിന്റെ അണ്ടിയുടെ അറ്റം കൽക്കത്തി കൊണ്ട് മോശയുടെ ഭാര്യയെ ചെത്തി.
നോക്ക്, സ്വന്തം ആൺമക്കളാ, പ്ര- പുരുഷപ്രായമായ രണ്ട് പെൺ സ്ത്രീ- പുരുഷന്മാരുടെ ലിംഗമെടുത്ത് കയ്യിലെടുത്ത് അറ്റം ചെത്തന്റെ ഗതികേട് മോശയുടെ ഭാര്യയ്ക്ക് വന്നു. അതാണ് യഹോവ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ യഹോവയ്ക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്ന ഒരർത്ഥവുമില്ല. നിങ്ങൾ പരിച്ഛേദന ചെയ്ത വ്യക്തിയും ശബത്ത് ആചരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് യഹോവയ്ക്ക് വേണ്ടി സംസാരിക്കാം. ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ യഹോവ യഹോവ എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും യഹോവ ക്യാൻസൽ ചെയ്തിട്ടില്ല, യഹോവ പിൻവലിച്ചിട്ടില്ല. യഹോവ ശബത്ത് പിൻവലിച്ചെന്നുള്ളതിന്റെ വചനം നിങ്ങൾ കൊണ്ടുവാ. യഹോവ പരിച്ഛേദന ക്യാൻസൽ ചെയ്യുന്നുള്ള വചനം നിങ്ങൾ കൊണ്ടുവാ. ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാ യഹോവയ്ക്ക് വേണ്ടി വാദിക്കാൻ വരുന്നത്?
അല്ല, ഇപ്പൊ പരിച്ഛേദന എന്ന് പറയുന്നത് ആ, ന്യായപ്രമാണം നീ വഹിക്കുന്നു എന്നുള്ള ആ ഉടമ്പടി അത് ഇസ്രായേലിന് വേണ്ടി കൊടുത്തതാണ്. അത് പുതിയ നിയമത്തില് ആ, അപ്പസ്തോലന്മാർ അതിനെ ആ, ആ, അത് അവർക്ക് അധികാരമുണ്ട്.
ശരി സഹോദര, ശരി, ഞാൻ പറയാം ഞാൻ പറയാം യഹോവ എന്ന നാമം എന്നേക്കുള്ളതാണ്. പൗലുസ്ലിയ പറയാണ് യേശു എന്ന നാമം എല്ലാ നാമത്തിനും മീതെയാണ്. യേശു എന്ന നാമമാണോ യഹോവ എന്ന നാമമാണോ വലുത്? ഞാൻ ഉത്തരം പറ.
അത് ആ, വെളിപ്പെടുത്തി തന്നപ്പോഴും നമ്മുടെ രക്ഷകനാണ് യേശു ക്രിസ്തു. ആ, അതുകൊണ്ട്
അതല്ല സഹോദര ചോദിക്കുന്നത്, നാമം യഹോവയുടെ നാമമാണോ യേശുവിന്റെ നാമമാണോ വലുത്? ഒറ്റ ചോദ്യ, യഹോവയുടെ നാമാണോ യേശുവിന്റെ നാമാണോ വലുത്?
ഇപ്പോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിതാവ് പുത്ര പരിശുദ്ധാത്മാവാണ്. അത് രണ്ട്, അത് മൂന്നല്ല, ഒരു ഒരു ദൈവമാണ്.
അതൊന്നും അല്ല ചോദ്യം. നാമമാ ചോദിക്കുന്നത്. The name Jesus is above every name. ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയാണ്, the name Jesus which is above every name. എല്ലാ നാമത്തിനും മീതെയുള്ള നാമമാണ് യേശു എന്ന നാമം. യഹോവ പുറപ്പാട് പുസ്തകത്തിൽ കടന്ന് കരയുന്നുണ്ട്, എന്റെ നാമം എന്നേക്കും ഇരിക്കുന്നു, ഇത് എന്നേക്കുള്ള ജ്ഞാപകമാണ്. യഹോവ, I am യഹോവ, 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 യഹോവ എന്ന് പറഞ്ഞ അയാൾ ബാനറും പിടിച്ച് നിപ്പുണ്ട്. പൗലുസ്ലിയ വെട്ടിയിട്ട് പറഞ്ഞു, അല്ല യേശു. നിങ്ങൾ ഏതാ എടുക്കുന്നത്? Which one is greater, which one is higher? യേശു എന്ന നാമമാണോ യഹോവ എന്ന നാമമാണോ വലുത്? നിങ്ങൾ ഉത്തരം പറ. യേശു ആണോ യഹോവയാണോ? പറഞ്ഞു.
പഴയ നിയമത്തിലെ യഹോവയാണ്, പുതിയ ഉടമ്പടി അനുസരിച്ച് ഞങ്ങൾ പിതാവ് പുത്ര പരിശുദ്ധാത്മാവാണ്.
നമ്മൾ നമ്മൾ പഴയ നിയമത്തിലാണോ പുതിയ നിയമത്തിലാണോ ഇപ്പൊ നിൽക്കുന്നത്?
പുതിയ നിയമത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ആരാധന കുർബാനയല്ലേ? കുർബാനയാണ്
നമ്മളിപ്പോ പുതിയ നിയമത്തിൽ, നമ്മൾ പുതിയ നിയമത്തിലാണോ പഴയ നിയമത്തിലാണോ നിൽക്കുന്നത്?
പുതിയ നിയമത്തില്.
നമ്മുടെ നാമം ഏതാണ്? യേശു ആണോ യഹോവയാണോ?
പുതിയ നി- അതെ അതെ, പുതിയ നിയമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
നമ്മുടെ നാമം യേശു എന്നുള്ളതാണോ യഹോവ എന്നുള്ളതാണോ?
നമ്മൾ കർത്താവ് യേശുവിനോട് പ്രാ ഏ, കർത്താവ് ആ, യേശുവിനോട് പ്രാർത്ഥിക്കും.
സഹോദര, നമ്മുടെ നാമം യേശു എന്നുള്ളതാണോ യഹോവ എന്നുള്ളതാണോ? ഇതാ ചോദ്യം. രണ്ട് നാമമുണ്ട്, ഏതാണ് നമ്മുടെ നാമം?
ആ, നമുക്ക് യേശു എന്നുള്ളതാണ്, യേശു എന്നുള്ളതാണ്.
ആ, അപ്പൊ മറ്റേ പോകാൻ പറയാം, അതല്ലേ നല്ലത്.